അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തഖ്വീമുല്ലിസാൻ സബക്ക് പതിനേഴ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫസ്ലുൻ, ഇതൊരു ഫസ്ലാണ്. വൽ ഫിഅലു, ഫിഅല് നൗആനി, രണ്ടിനങ്ങളാണ്. ഇസ്മ രണ്ടിനങ്ങൾ പറഞ്ഞതുപോലെ ഫിഅലും രണ്ടിനങ്ങളാണ്. സ്വഹീഹും വ മുഅത്തലുൻ. ഒന്ന് സ്വഹീയാണ്, രണ്ട് മുഅത്തലാണ്. എന്താ സ്വഹീ എന്ന് പറഞ്ഞാൽ? ഫസ്വഹീഹു, സ്വഹിയായ ഫിഅൽ എന്ന് പറഞ്ഞാൽ മ ഒരു ഫിഅലാണ്. ലം യകുൻ ഫീഹി ഹർഫു മിൻ ഉറൂഫിൽ ഇല്ലത്തി, ഇല്ലത്തിൻ്റെ അറഫിൽപ്പെട്ട ഒരു അറഫും അതിലുണ്ടാവുകയില്ല. നമ്മുടെ ഇസ്മിൻ്റെ അവിടെ പറഞ്ഞ സ്വഹി എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞിരുന്നു? അമ്മ ഒരു ഇസ്മാണ് ലം യകുൻ ഫീഹി ആഖിരിഹി, അതിൻ്റെ അവസാനത്തിലൊന്നും ഉണ്ടാവില്ല, ഇല്ലത്തിൻ്റെ അറഫ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ആ തുടക്കത്തിലുണ്ടാവില്ല, നടുവിലുണ്ടാവില്ല, അവസാനത്തിലുണ്ടാവില്ല. ഇല്ലത്തിൻ്റെ അറഫിൽപ്പെട്ട ഒരു അറഫുണ്ടാവില്ല. ഏതുപോലെ നഹു കസമ വലറബ, കസമ പോലെ ദറബ പോലെ. അവിടെ ഇല്ലത്തിൻ്റെ അറഫിൽപ്പെട്ട അലിഫ വാവയാവണ്ടോ? ഇല്ല, കണ്ടോ? അപ്പോൾ സ്വഹിയായ ഫീലാണ്. വൽ മുഅത്തല്ലു, മുഅത്തല്ലായ ഫീൽ എന്ന് പറഞ്ഞാൽ മ ഒരു ഫീലാണ്. കാന ഫീഹി ഹർഫു മിൻ ഉറൂഫിൽ ഇല്ലത്തി, ഇല്ലത്തിൻ്റെ അറഫിൽപ്പെട്ടൊരു അറഫ് അതിലുണ്ടായിരിക്കുന്നു. അങ്ങനത്തെ ഒരു ഫീലിനിക്കാണ് എന്ത് മുഅത്തല്ലായ ഫീൽ എന്ന് പറഞ്ഞാൽ. വാഴ ഒക്കെ പോലെ ഇൻഷാ അല്ലാഹ് ശേഷം പറയും. വഹിയ അവകൾ സലാസത്തൻ വായി, മൂന്നിനങ്ങളാണ്. മുഅത്തല്ലായ ഫീൽ മൂന്നിനങ്ങളാണ്. ഏതൊക്കെ? മുഅത്തലുൽ ഫായി, ഫാഫിയിൽ മുഅത്തല്ലായത്. ഏതുപോലെ നഹു വഅദ യഇദു പോലെ, കണ്ടോ? വഅദ യഇദു, അവിടെ വാവ് എന്താണ്? ഇല്ലത്തിൻ്റെ റഫല്ലേ. വയസ്സറ യസ്റു, യസ്സറ യസ്റു പോലെ, അവിടെ യാ എന്താണ്? ഇല്ലത്തിൻ്റെ റഫല്ലേ. ഏ മനസ്സിലായോ? വ ഇഅറാബുഹു, ഇതിൻ്റെ ഇഅറാബ് ഇഅറാബിൽ ഫിഅലി സ്വഹീഹി, സ്വഹിയായ ഫിഅലിൻ്റെ ഇറാബ് പോലെ തന്നെയാണ്. സാധാ ഇപ്പം ലൊറബ യദിരിബ നമ്മൾ യദിരിബു യദിരിബ യദിരിബൊക്കെ പറയുന്നത് പോലെ തന്നെയാണ് ഏതും ഈ ഫാഫിയിലെ മുഅത്തല്ലായത്. കണ്ടോ? വഅദ യഇദു യഇദ ഒക്കെ പറയാലോ അല്ലേ? യസ്സറ യസിറു യസിറ ഒക്കെ കണ്ടോ? മുമ്പിലെ ആമിലും അതിനനുസരിച്ച് എന്താണ് ഇഹ്റാബ് സ്വകീകൃതമാകുമല്ലോ. ഇനി അടുത്ത രണ്ട് വ മുഅത്തലുൽ ഐനി, ഐൻഫീൽ മുഅത്തലായത്. അതിന് ഉദാഹരണം ഏതാ? നഹു കാല യഖൂലു പോലെ, കാല യഖൂലു കണ്ടോ? കാല യഖൂലു യഖൂല ഒക്കെ പറയാലോ അല്ലേ? അതുപോലെ വബാഅ യബീഉ പോലെ, യബീഉ യബീഅ ഒക്കെ പറയാലോ. ഒക്കെ സ്വഹിയായ ഫീലിൻ്റെ ഇറാബ് പോലെ തന്നെയാണ്. വ ഇഅറാബുഹു, ഇതിൻ്റെ ഇറാബും ഐദൻ ഈ ഐൻ ഫാഫിയിൽ മുഅത്തലായതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഇറാബും. ഐൻഫിൽ മുഅത്തലായ ഇറാബും കഇറാബിൽ ഫിഅലി സ്വഹീ, സ്വഹിയായ ഫീലിൻ്റെ ഇറാബ് പോലെ തന്നെയാണ്. ഇല്ല, പക്ഷേ അന്ന ഹറഫൽ ഇല്ലത്തി, തീർച്ചയായും ഇല്ലത്തിൻ്റെ ഹറഫ് തസ്കുത്തു, അത് ചാടിപ്പോകും. മിൻ ഔസത്തിഹ, അതിൻ്റെ മധ്യത്തിൽ നിന്ന്, മഅൽ ജസ്മിൻ, ജസ്മിൻ്റെ അമിലോടുകൂടെ.
കാരണം ഇൽത്തിഖായി സാക്കിനൈനി, രണ്ട് സുക്കൂനുള്ള അക്ഷരങ്ങൾ കണ്ടുമുട്ടിയതിന് വേണ്ടി, ഇൽത്തിസാക്കിനായതിനു വേണ്ടി ജസ്മിന്റെ അമിലിന്റെ കൂടെ അതിന്റെ മധ്യത്തിൽ നിന്നെന്ത് ചെയ്യും? അത് ചാടിപ്പോവും. ഏതുപോലെ നഹു ലം യഖുൽ, കാല യക്കൂലുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സാക്കിനായ രണ്ടക്ഷരങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ എന്തായി? യക്കൂലിനെടുത്ത് അവിടെ വാവ് പോയി കണ്ടോ, ലം യഖുൽ എന്നാ പറയാ. അതുപോലെ ലം യബിഅ കേട്ടോ, ലം യബിഅ, ലം യഖഫ്. മനസ്സിലായോ? അപ്പോൾ മുഅത്തലു ലാമി, ലാംഫിയിലെ മുഅത്തലായതാണ്. മൂന്നിന് നിങ്ങൾ പറഞ്ഞില്ലേ, അതിൽ ലാംഫിയിലെ മുഅത്തലായതാണ്. അതിന് ഉദാഹരണം ഇതുപോലെ നഹു യഖ്ഷ വയദുഉ വയഹദി പോലെ, യഖ്ഷ പോലെ, യദുഉ പോലെ, യഹദി പോലെ. അലിഫിനും വാവിനും ഞാൻ ഉദാഹരണം കൊടുത്തതാണ്. വഇറാബുഹു, ഇതിന്റെ ഇറാബ് മ ഒന്നാണ്. തറാഹു അതിനെ കാണും, അടുത്ത ഫസിലായിട്ട് ഇനി കാണും. ബിഖിലാഫി മാ ദക്കർനാഹു, ഞാൻ പറഞ്ഞതിനേക്ക് മാറുക. ആദ്യം ഫാഫിയിലും അതുപോലെ അൻഫിലും മുഅത്തലായതിനൊക്കെ ഒരു കുഴപ്പമില്ലായിരുന്നു, സ്വഹിയായ ഏറ പോലെ തന്നെയാണൊക്കെ പറഞ്ഞു. എന്നാൽ ലാംഫിലും കുറച്ച് ചർച്ച ചെയ്യാണ്ട് അത് നമുക്ക് അടുത്ത ഫസിൽ ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.